കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അവർക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങളായിരുന്നു. പിന്നെ ഈ എപ്പിസോഡ് കുറച്ച് വൈകി, സോറി, എൻ്റെ ഫോൺ കേടായി പോയി, അതുകൊണ്ടാണ് വൈകിയത്. പിന്നെ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ട് ഒരു കുട്ടി എന്നെ വിളിച്ചിട്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. അത് എന്താണെന്ന് വെച്ചാൽ, ഏതൊക്കെ മത്സ്യം ഗർഭിണികൾക്ക് കഴിക്കാൻ പാടുണ്ട്, പിന്നെ ഏതൊക്കെ കഴിക്കാൻ പാടില്ല. പിന്നെ ഒരു ചോദ്യം, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഭർത്താവുമായിട്ട് ബന്ധപ്പെടാൻ പാടുണ്ടോ എന്നുള്ളത്. ഡോക്ടർ ചോദിക്കാൻ മടിയായതുകൊണ്ടാണ് എന്നോട് ചോദിച്ചതെന്നാണ് പറഞ്ഞത്. എനിക്കതിൽ സന്തോഷമുള്ളൂ. കാരണം പല പെൺ പെൺകുട്ടികൾക്കും ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിവില്ല. പലർക്കും ഇതൊരു സംശയമുള്ള ചോദ്യമാണ്, ആരും ചോദിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ കഴിക്കാൻ പറ്റുന്നതും പറ്റാത്തതുമായ മത്സ്യത്തെ പറ്റിയിട്ട് ആദ്യം പറയാം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഇതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത്ര ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇപ്പൊ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ആദ്യം കഴിക്കാൻ പാടില്ലാത്ത മത്സ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് കേര, ഞണ്ട്, സ്രാവ്. ഈ മൂന്ന് മത്സ്യങ്ങൾ കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്, ഡോക്ടർമാർ പറയുന്നത്, നിർദ്ദേശിക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ, ഈ ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറിനെ ബാധിക്കുന്ന മെർക്കുറി എന്ന ഘടകം, തലച്ചോറിനെ ഹാനി ബാധിക്കുന്ന മെർക്കുറി എന്ന ഘടകം ഈ മത്സ്യങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. മറ്റുള്ള മത്സ്യങ്ങളിലും ഉണ്ട്, പക്ഷേ ഈ സ്രാവ് ഈ മെർക്കുറിയുടെ ഘടകം കൂടുതലുള്ളതുകൊണ്ട് അത് ഗർഭസ്ഥ ശിശുവിന്റെ തലച്ചോറിനെ ഹാനികരമായിട്ട് ബാധിക്കുന്നത് കൊണ്ടാണ് ആ മത്സ്യങ്ങൾ അധികം ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. എന്ന് വെച്ച് വല്ലപ്പോഴും ഒക്കെ ഒന്ന് ഗർഭിണികൾക്ക് കൊതി തോന്നിയിട്ടൊന്ന് കഴിച്ചെന്ന് ഓർത്ത് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് കൂടുതലായിട്ട് കഴിക്കരുത്, കഴിവതും ഒഴിവാക്കുക. പിന്നെ കഴിക്കാൻ പറ്റുന്നത് omega three omega three fatty acid ഏറ്റവും കൂടുതലുള്ളത് മത്തിയിലാണ്. മത്തി, സാൽമൺ, ചെറുമത്സ്യങ്ങൾ ഇവ ധാരാളമായിട്ട് ഗർഭിണികൾക്ക് കഴിക്കാം. അതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളമായിട്ടുണ്ട്. മത്തി പലർക്കും ഇഷ്ടമില്ലാത്ത ഒരു മീനാണ്. പക്ഷേ ഏറ്റവും നല്ല നല്ല വിറ്റാമിനും ഏറ്റവും നല്ല പോഷകസമൃദ്ധമായ ഒരു മത്സ്യമാണ് മത്തി. അത് നല്ല രീതിയിൽ കഴിക്കുകയാണെങ്കിൽ ഒരു ദോഷമില്ല. ഒമേഗ ത്രീ ഫാറ്റി ആസിഡിന് പലരും സപ്ലിമെന്റ് ആണ് എടുക്കുന്നത്. അതിലൊക്കെ എത്രയോ ബെറ്റർ ആണെന്നറിയോ മത്തി കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ. പിന്നെ ഒഴിവാക്കേണ്ടത് മദ്യം പാടെ ഒഴിവാക്കണം. ചില പെൺകുട്ടികൾ പണ്ടത്തെ കാലം പോലെയല്ല, ഇപ്പൊ പല പെൺകുട്ടികളും മദ്യപിക്കാറുണ്ട്. ഗർഭിണികളായ പെൺകുട്ടികൾ മദ്യപിക്കരുത്, മദ്യം പാടെ ഒഴിവാക്കണം. പിന്നെ അവര് ചായ, കാപ്പി നിർബന്ധമുള്ളവര് കൺട്രോൾ ചെയ്ത് കുടിക്കുക, കഴിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുക. ചിലർക്ക് ചായയും കാപ്പിയും ഉപേക്ഷിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളവര് കഴിക്കുന്ന ചായയുടെയും കാപ്പിയുടെയും അളവ് കുറയ്ക്കുക.
പിന്നെ മാംസം, മുട്ട, പഴവർഗ്ഗങ്ങൾ, ഇത് ഇതിലൊക്കെ പ്രോട്ടീൻ ധാരാളമായിട്ടുള്ളതാണ് മാംസം, മുട്ട, പഴവർഗ്ഗങ്ങൾ. ഇതിൽ പ്രോട്ടീൻ ധാരാളമായിട്ടുണ്ട്. മുട്ട കഴിക്കേണ്ട രീതിയൊക്കെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മാത്രമേ കഴിക്കാവുള്ളൂ. മുട്ട കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ഈ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഒക്കെ കഴിക്കുമ്പോൾ പുറമേ നിന്ന് മേടിക്കുന്നതാണെങ്കിൽ അത് എപ്പോഴും കല്ലുപ്പ് കലക്കിയ വെള്ളത്തിൽ അരമണിക്കൂറെങ്കിലും, അറ്റ്ലീസ്റ്റ് അരമണിക്കൂറെങ്കിലും ഇട്ട് വെച്ചതിന് ശേഷം കഴുകിയെടുത്തേ കഴിക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മുടെ നേന്ത്രപ്പഴം, അത് ധാരാളമായിട്ട് നമുക്ക് കഴിക്കാം. അതിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കണ്ടമാനം ഉള്ളതാണ് നേന്ത്രപ്പഴത്തിൽ, അത് കഴിക്കാം. പിന്നെ സ്വീറ്റ് പൊട്ടാറ്റോ, വൈറ്റമിൻ എ കൂടുതലുള്ള ഒരു ഭക്ഷണമാണ് സ്വീറ്റ് പൊട്ടാറ്റോ. അത് ഷുഗർ ഉള്ളവർക്കും കഴിക്കാം. സ്വീറ്റ് പൊട്ടാറ്റോ എന്ന് പറയുമ്പോൾ തന്നെ മധുരമാണ്, മധുരക്കിഴങ്ങെന്നാണ് അതിൻ്റെ മലയാളം. മധുരക്കിഴങ്ങെന്ന് പറയുമ്പോൾ തന്നെ മധുരമാണ്. എന്നിരുന്നാലും ആ മധുരം ഷുഗറുള്ള പേഷ്യൻസിനും ഗർഭിണികൾക്കും ഒക്കെ ധൈര്യമായിട്ട് കഴിക്കാവുന്ന ഒന്നാണ് സ്വീറ്റ് പൊട്ടാറ്റോ. പിന്നെ ചീര, ബ്രോക്കോളി, പാല്, തൈര്, ചീസ്. ചീര, ബ്രോക്കോളി, പാല്, പാല്, പാലുൽപ്പന്നങ്ങൾ, അതെല്ലാം ഗർഭിണികൾ ധാരാളമായിട്ട് കഴിക്കണം. അതെന്താണെന്ന് വെച്ചാൽ അതിൽ ഇരുമ്പിൻ്റെയും കാൽസ്യത്തിൻ്റെയും അളവ് കൂടുതലുള്ളതാണത്. ചീസ്, തൈരും ഒക്കെ ഏറ്റവും നല്ല സാധനമാണ്. ഈ കാൽസ്യം ഇരുമ്പും ഒക്കെ കിട്ടണമെങ്കിൽ ചീര പോലെയുള്ള ഇലക്കറികൾ, ബ്രോക്കോളിയൊക്കെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. ബ്രോക്കോളി കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ചീര പോലെയുള്ള ഇലക്കറികൾ, പാല്, പാലുൽപ്പന്നങ്ങൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ ആവശ്യത്തിനുള്ള ഇരുമ്പും കാൽസ്യവും കിട്ടും. പിന്നെ ഇലക്കറികൾ ധാരാളമായിട്ട് കഴിക്കണമെന്ന് പറയുന്നത് അതിൽ കാൽസ്യം കൂടുതലുണ്ട്. ഇലക്കറികളിൽ കാൽസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മ ഗർഭസ്ഥ ശിശുവിൻ്റെ എല്ലുകളുടെയും പല്ലിൻ്റെയും വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ് ഈ ഇലക്കറികൾ. ഗർഭസ്ഥ ശിശുവിൻ്റെ പല്ലുകളുടെയും എല്ലുകളുടെയും വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ് ഇലക്കറികൾ. ഇലക്കറികൾ എന്ന് പറയുമ്പോൾ ചീര, മുരിങ്ങയില, അങ്ങനെ കിട്ടുന്ന ഇലക്കറികളൊക്കെ കഴിക്കാവുന്നേ ഉള്ളൂ. പുറമേ നിന്ന് മേടിക്കുന്ന ചീരയൊക്കെ ആണെങ്കിൽ ഒന്ന് ഉപ്പുവെള്ളത്തിലിട്ട് കഴുകിയെടുത്തിട്ട് കഴിക്കുക, തോരൻ വെച്ച് കഴിക്കുക. നമ്മുടെ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്തെടുക്കുന്നതാണെങ്കിൽ ധൈര്യമായിട്ട് കഴിക്കുക, ഉപ്പുവെള്ളത്തിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇലക്കറികളിൽ കാൽസ്യമാണ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത്. പിന്നെ അവക്കാഡോ, അവക്കാഡോ ഇപ്പം നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ധാരാളമായിട്ട് കിട്ടിത്തുടങ്ങി. പണ്ട് അവക്കാഡോ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു, നമ്മുടെ നാട്ടിൽ സുലഭമായിരുന്നില്ല. ഇപ്പോൾ സുലഭമായിട്ട് കിട്ടിത്തുടങ്ങി. അതിൻ്റെ റേറ്റും ഏകദേശം സാധാരണക്കാർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു റേറ്റുമാണ്.
അവക്കാഡോ അതുപോലെ നട്ട്സ്, ഇതിലൊക്കെ ഫോളിക് ആസിഡ് കൂടുതലുള്ളതാണ്. എല്ലാത്തരം നട്ട്സും ഗർഭിണികൾക്ക് കഴിക്കാം. അവക്കാഡോ മാത്രമല്ല, എല്ലാത്തരം നട്ട്സും ഗർഭിണികൾക്ക് കഴിക്കാം. ഇതിലൊക്കെ ഫോളിക് ആസിഡ് ധാരാളമായിട്ടുണ്ട്. പിന്നെ ഇലക്കറികളും പഴവർഗ്ഗങ്ങളും തലച്ചോറിൻ്റെ വളർച്ചയെ സഹായിക്കുന്നതാണ്. ഗർഭസ്ഥ ശിശുവിൻ്റെ തലച്ചോറിൻ്റെ വളർച്ചയെ സഹായിക്കാൻ ഏറ്റവും ഉപകാരപ്പെടുന്നതാണ് ഇലക്കറികളും പഴവർഗ്ഗങ്ങളും. അതുകൊണ്ടാണ് ഡോക്ടർമാർ ഇലക്കറികളും പഴവർഗ്ഗങ്ങളും ഗർഭിണികൾ കൂടുതലായിട്ട് കഴിക്കണമെന്ന് പറയുന്നത്. പിന്നെ ചീര, പയറ്, ഉണങ്ങിയ പഴവർഗ്ഗങ്ങൾ ഇവയൊക്കെ രക്തം ഉണ്ടാവാൻ നല്ലതാണ്. പല ഗർഭിണികൾക്കും ഗർഭകാലത്ത് ഛർദി കൂടുതലാണ്. അപ്പം അവരുടെ ഭക്ഷണം കഴിക്കലും കുറയും, കഴിക്കുന്നതൊക്കെ ഛർദിച്ചും പോകും, വെള്ളം കുടി കുറയും. ഇങ്ങനെ വരുമ്പോൾ അവർക്ക് രക്തം കുറയും, വിളർച്ച വരും. അപ്പം അതിനൊക്കെ ഏറ്റവും നല്ലതാണ് ചീരയും പയറ്, അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, ഉണങ്ങിയ പഴവർഗ്ഗങ്ങൾ. ഇതൊക്കെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ സുലഭമായിട്ട് മേടിക്കാൻ കിട്ടും. എല്ലാത്തരം ഡ്രൈ ഫ്രൂട്ട്സും ഗർഭിണികൾക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. പരമാവധി അത് കഴിക്കുകയാണെങ്കിൽ രക്തക്കുറവ് നികത്താം. പിന്നെ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. വെള്ളത്തിൻ്റെ ഷോർട്ട് വന്നു കഴിഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിനും അത് ദോഷമാണ്, ഗർഭിണികൾക്കും ദോഷമാണ്. ഈന്തപ്പഴം ഈന്തപ്പഴം ഷുഗറുള്ള പേഷ്യൻസ് ആണ് അല്ലെങ്കിൽ ഷുഗറുള്ള ഗർഭിണികളാണെങ്കിൽ അവർ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഷുഗറുള്ളവർക്ക് ഈന്തപ്പഴം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ബദാമാണ്. ബദാം കഴിക്കേണ്ട രീതിയുണ്ട്. ബദാം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബദാം കഴിക്കേണ്ടത്, ബദാം ധാരാളമായിട്ട് ഗർഭിണികൾക്ക് കഴിക്കാം. പക്ഷെ കഴിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, അത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി പിറ്റേ ദിവസം കാലത്ത് എഴുന്നേറ്റ് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് വേണം ഗർഭിണികൾ തിന്നാനായിട്ട്. തലേ ദിവസം തന്നെ, തലേ ദിവസം വൈകിട്ട് തന്നെ കിടക്കാൻ പോകുമ്പോൾ അത് കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കിടക്കുക. കാലത്ത് എഴുന്നേറ്റ് അതൊന്ന് തൊലി പൊളിച്ചിട്ട് തിന്നുക. അതാണ് ഏറ്റവും നല്ലത്. തൊലിയോട് കൂടിയിട്ട് തിന്നരുത്. അങ്ങനെ കുതിർത്തി തൊലി പൊളിച്ചിട്ടാണ് ബദാം തിന്നാൻ പാടുള്ളൂ. പിന്നെ തൈരാണ്. തൈര് തൈരിൻ്റെ ഗുണങ്ങളൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ തൈര് ഏറ്റവും നല്ലതാണ്. അണുബാധ ചെറുക്കാൻ നല്ലതാണ്. പിന്നെ ഗ്യാസ് ഫോം ചെയ്യാതിരിക്കാനും നല്ല ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കാനും തൈര് നല്ലതാണ്. എപ്പോഴും ഭക്ഷണത്തിൻ്റെ കൂടെ തൈര് ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് നോൺ വെജ് കഴിക്കുന്നവർ ഭക്ഷണത്തിൻ്റെ കൂടെ തൈര് ഉൾപ്പെടുത്തുക. ദഹന പ്രക്രിയ എളുപ്പമാക്കാനും തൈര് സഹായിക്കുന്നു. പിന്നെ കുട്ടികൾക്ക് ഭാവിയിൽ അലർജി മൂലമുള്ള അസുഖങ്ങൾ, പല കുട്ടികൾക്കും ജനിക്കുമ്പോൾ തൊട്ട് അലർജിയാണ്. അങ്ങനെ അലർജി മൂലമുണ്ടാകുന്ന അസുഖങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ ഈ തൈര് സഹായിക്കും. ഗർഭിണികൾ തൈര് കഴിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഭാവിയിൽ ഉണ്ടാകാവുന്ന അലർജി കൊണ്ടുണ്ടാകാവുന്ന അസുഖങ്ങളുടെ അളവ് കുറയ്ക്കാൻ അല്ലെങ്കിൽ അതിനുള്ള സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു.
ഈ പോഷക ഗർഭിണികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പോഷകാഹാരം, അതായത് സമീകൃത ആഹാരം, പിന്നെ എണ്ണ തേച്ചുള്ള കുളി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉറക്കം. ഈ എണ്ണ തേച്ചുള്ള കുളിയൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ കാലത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ എണ്ണ തേച്ച് കുളിക്കുക, ഇല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണിക്ക് മുന്നായിട്ട് എണ്ണ തേച്ച് കുളിച്ചിരിക്കണം. വൈകിട്ട് ഒരിക്കലും ആറു മണി കഴിഞ്ഞിട്ട് യാതൊരു കാരണവശാലും എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. ജലദോഷം, തുമ്മലും പനിയും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് ഗർഭസ്ഥ ശിശുവിനെ വരെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് ഗർഭിണികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആറു മണിക്ക് ശേഷം എണ്ണ തേച്ച് കുളിക്കരുത്. അതുപോലെ ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കുക, വെള്ളം ധാരാളം കുളിക്കുക കുടിക്കുക. പിന്നെ പകല് കിടന്ന് ഉറങ്ങാതിരിക്കുക. ഗർഭിണികൾ പകല് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് അവരോടൊപ്പം ഉറങ്ങുന്നു. പിന്നെ പ്രസവിച്ച് കഴിയുമ്പോൾ കുട്ടി പകല് മുഴുവൻ കിടന്നുറങ്ങും, രാത്രി കുട്ടി എഴുന്നേറ്റിരിക്കും. അപ്പോൾ അത് അമ്മമാർക്ക് കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കഴിവതും ഗർഭിണികൾ പകൽ ആക്റ്റീവ് ആവുക, പകൽ കിടന്ന് ഉറങ്ങാതെ ഇരിക്കുക, മടി പിടിച്ച് കിടന്ന് ഉറങ്ങാതെ ഇരിക്കുക. പിന്നെ അവനവന് പറ്റുന്ന പോലെയുള്ള പണികൾ, എടുക്കാൻ പറ്റുന്ന പണികളൊക്കെ എടുത്ത് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക. അതുപോലെ രാത്രി മസ്റ്റ് ഉറങ്ങണം, കഴിവതും നേരത്തെ കിടന്നിട്ട് ഉറങ്ങുക, നല്ല സുഖമായി ഉറക്കം കിട്ടണം. ഫോണിലോ ടി വിയിലോ നോക്കിയിരുന്ന സമയം കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉറക്കം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഫോണിൻ്റെയും ടി വിയുടെ ഉപയോഗം ഗർഭിണികൾ കുറയ്ക്കുക, എന്നിട്ട് നേരത്തെ കിടന്ന് ഉറങ്ങാൻ നോക്കുക. ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഗർഭിണികൾക്ക് സുഖമായി പ്രസവിക്കാൻ സാധിക്കും, കുഞ്ഞിന് ഒരു കുഴപ്പമില്ലാതെ. പിന്നെ ഇനി ആ കുട്ടി ചോദിച്ച രണ്ടാമത്തെ ചോദ്യത്തിനുള്ള മറുപടി പറയാം. ഗർഭിണികൾ ആദ്യത്തെ മൂന്ന് മാസം പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്ക് അബോർഷൻ നടക്കാനും അതുപോലെ ബ്ലീഡിങ് ഉണ്ടാവാനും സാധ്യത കൂടുതലുള്ള സമയമാണ് ആദ്യത്തെ മൂന്ന് മാസം. അത് കാരണം ആദ്യത്തെ മൂന്ന് മാസം യാതൊരു കാരണവശാലും അവര് കുത്തി കുലുങ്ങി യാത്ര ചെയ്യുകയോ ഭർത്താക്കന്മാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ ചെയ്യരുത്. കഴിവതും യാത്രകൾ ഒഴിവാക്കുക. ബ്ലീഡിങ് ഉണ്ടാവാനും അബോർഷൻ നടക്കാനും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സമയമാണ് ആദ്യത്തെ മൂന്ന് മാസം. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ആദ്യത്തെ മൂന്ന് മാസം അവസാനത്തെ ഒരു മാസമാണ് ബന്ധപ്പെടാൻ പാടില്ല എന്ന് പറയുന്നത്. എന്നിരുന്നാലും അതിനിടയിലുള്ള സമയങ്ങൾ, മാസങ്ങൾ അവനവൻ്റെ ആരോഗ്യസ്ഥിതിയും എല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ബന്ധപ്പെടാനായിട്ട്. പലർക്കും പല അസ്വസ്ഥതകളും ഉണ്ട്. പിന്നെ ചിലർക്ക് പ്രസവിക്കുന്നവരെ ഛർദിയും തളർച്ചയും ക്ഷീണമൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർ യാതൊരു കാരണവശാലും ബന്ധപ്പെടരുത്.
വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ കൂടി അവർ വയറുമ ഫോഴ്സ് ചെയ്യാതെ നോക്കണം. അതുപോലെ വളരെ ശ്രദ്ധിച്ച് വേണം ബന്ധപ്പെടാനായിട്ട്. പിന്നെ ചൊറിച്ചിലോ ബ്ലീഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ ഡോക്ടറെ എത്രയും പെട്ടെന്ന് കൺസൾട്ട് ചെയ്യണം. ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം. കൃത്യമായ സമയങ്ങളിൽ സ്കാനിങ് നടത്തണം. പിന്നെ സപ്ലിമെൻ്റ് ഡോക്ടർ നിർദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് കഴിക്കണം. ഇതൊക്കെ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത്രയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ലാതെ നമുക്ക് സുഖപ്രസവം സാധിക്കും. പിന്നെ ഗർഭിണികൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ എപ്പോഴും ബസ്സിൻ്റെ മിഡിൽ ഭാഗത്തിരിക്കുക. ഓട്ടോറിക്ഷ പോലെയുള്ള വാഹനങ്ങൾ കഴിവതും ഒഴിവാക്കുക. കാറിലാണെങ്കിൽ കുഴപ്പമില്ല. ബോഡി ഷേക്ക് ചെയ്യാതെ നോക്കണം. കട്ടർ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡിൽ കൂടിയൊക്കെയാണ് പോകുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. വയറ് കുലുങ്ങാതെ നോക്കണം. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പം ഉണ്ടാവില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ, thank you.